Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മാക്സി മെറ്റീരിയൽസ് ആണ് കേട്ടോ. വൺ സിക്സ്റ്റി ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. Single single pieces single single pieces ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. ഇത് ഈ ഒരു ഡിസൈനിൽ ഇതേപോലെ അഞ്ച് കളേഴ്സാണ് വരുന്നത്. പോസ്റ്റിലും ഡി ടി ഡി സി ആണ് ഇവിടെ നിന്ന് അയക്കുന്നത്. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും. ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇത് കൂടാതെ സ്റ്റിച്ചഡ് മാക്സീസും കഫ്താൻസും ലേസ്, ബട്ടൺസ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഷോളുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.